ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രോബിൻ്റെ ആവശ്യമേ ഇല്ല, ഇത് എടുക്കത്തില്ല. ഇത് ആവശ്യമില്ലാതെ വെക്കാതെ ഇതിൻ്റെ അറ്റം ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ ഘടിപ്പിക്കും, തൊട്ട് തൊട്ടില്ല എന്നുള്ളത്. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എടുക്കും. ഇനി വേറൊരു കള്ളത്തരം കൂടുണ്ട്. ഇത് ഇങ്ങനെ ഘടിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ഇത് റീഡിങ് കുറയാൻ വേണ്ടി, ശരിക്കാണെങ്കിൽ അളവ് കുറയ്ക്കാൻ വേണ്ടി നല്ല രീതിയിൽ റൈസ് ചെയ്യും. അപ്പോൾ പുകയുടെ അളവ് കുറയും, കാർബണിൻ്റെ അളവ് കുറയും. ആ റിസൾട്ടാണ് എടുക്കുന്നത്. കാരണം നല്ല
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ ചാങ്ങയിൽ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ ഞാനിത് എൻ്റെ വണ്ടിയായിട്ടാണ് ഇവിടെ എത്തിയത്. നമ്മുടെ വാഹന പുക പരിശോധനാ കേന്ദ്രം, അങ്ങനെ ഒരു സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരെടുത്ത് അല്ലെങ്കിൽ പൊതുജന താല്പര്യാർത്ഥം ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. കാരണം എന്താണ് പുക പരിശോധന എന്നുള്ളതും അതുമാത്രമല്ല ഈ പുക പരിശോധനയിൽ ഒളിഞ്ഞിരിക്കുന്ന ചെറിയ ചെറിയ കുറച്ച് കള്ളത്തരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നല്ല വ്യക്തമായി നമ്മുടെ പ്രേക്ഷകരോട് പറയുകയാണ് ഇതിൻ്റെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ടെക്നീഷ്യനും അതിൻ്റെ ഒരു പ്രൊപ്പറേറ്ററും ഒക്കെയായ ഷാജിമോൻ ചേട്ടൻ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇത് അറിവിലേക്ക് വേണ്ടി അദ്ദേഹം പറയുകയാണ്. തീർച്ചയായും നിങ്ങളത് കാണണം, കാണുകയും ചെയ്യണം, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം കേട്ടോ. അപ്പോൾ തീർച്ചയായും
നമസ്കാരം, എൻ്റെ പേര് ഷാജിമോൻ ടി ടി, കൊല്ലം കുണ്ടറ പെരുമ്പുഴയിലാണ് എൻ്റെ സ്വദേശം. അപ്പോഴേ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്താനുള്ള പ്രധാന കാരണം വാഹനപ്പുക പരിശോധന സംബന്ധിച്ച് നിരവധി നിരവധി സംശയങ്ങളും അതോടൊപ്പം തന്നെ കസ്റ്റമേഴ്സിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില കാരണങ്ങളും ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പുക പരിശോധിക്കാൻ വരുന്നവരോട് സംസാരിച്ചു സംസാരിച്ചു ഒരുപാട് സമയം വേസ്റ്റാവുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ അറിവിലേക്കും മറ്റുള്ളവരുടെ അറിവിലേക്കും ഒരു ഇൻഫർമേഷൻ എന്ന നിലയിൽ ഞാൻ ഈ ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്. നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഞാൻ തന്നെ ചോദിച്ചിട്ട് ഞാൻ തന്നെ മറുപടി പറയാം. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു വേദിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. പ്രധാനമായും വാഹന പുക പരിശോധന ചെയ്യുമ്പോൾ വാഹനങ്ങൾ ഒരുപാട് ഫെയിലാകും. എന്തുകൊണ്ട് വാഹനം ഫെയിലാകുന്നത്? അതിൻ്റെ കാർബണിൻ്റെ അളവ് കൂടുതലായാൽ വാഹനം ഫെയിലാകും. ഞാൻ IDPRൻ്റെ ഒരു ട്രെയിനറാണ്. അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിലുള്ള ട്രെയിനിങ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ശരിയായ രീതിയിൽ ഈ PUC pollution test നടത്തുകയും അതിന് റിസൾട്ട് എടുക്കുകയും ചെയ്യുന്നത്.
ഇത് നമ്മുടെ മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിന് നമ്മളാലാകുന്ന രീതിയിലുള്ള നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ കൃത്യനിഷ്ഠത കാണിക്കുക, വരാനുള്ള തലമുറയ്ക്ക് ശരിയായ രീതിയിലുള്ള ജനാവാസം നൽകുന്നതിന് നമ്മൾ ഇന്ന് നേടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ പുക മിതമാകുന്ന രീതിയിൽ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന നിലവാരത്തിൽ അതിൻ്റെ അളവിൽ അത് നിജപ്പെടുത്തി അതിന് യോഗ്യമാകുന്ന രീതിയിൽ പാസ്സാക്കുക എന്നുള്ളതാണ്. റിസൾട്ട് പാസ്സായാലും ഫെയിലായാലും നമുക്ക് അതിൻ്റെ പ്രിൻ്റ് വരുമ്പോഴാണ് അതിൻ്റെ ശരിയായ വശം അറിയാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് ഫെയിലാകുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞു, വണ്ടിയുടെ കാര്യക്ഷമത ശരിയായ രീതിയിൽ ഉണ്ടായില്ലെങ്കിൽ വാഹനം ഫെയിലാകാം. സമയാസമയങ്ങളിൽ അതിൻ്റെ സർവീസ് നടത്താത്തത് മൂലം ഫെയിലാവുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ, ടൂ വീലർക്ക് 2500 3000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓയിൽ സർവീസ് ചെയ്യണം. അതോടൊപ്പം തന്നെ അതിൻ്റെ പ്ലഗ് അത് മാറണം. അപ്പോൾ കാർബണിൻ്റെ അളവ് ഒരു പരിധി വരെ കുറയാൻ സാധിക്കും. 3, ഇതിൻ്റെ ഉപയോഗിക്കുന്ന പെട്രോൾ മായം ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ഫെയിലാവാം. അത് ഡീസലായാലും അങ്ങനെ ഉണ്ടാവാം. ഡീസലിൻ്റെ പമ്പുകൾ കൃത്യമായ രീതിയിലുള്ള ക്ലീനിങ് ചെയ്ത് ശരിയായ രീതിയിലുള്ള കാൽക്കുലേഷൻ ചെയ്ത് കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് ശരിയായ രീതിയിൽ നമുക്ക് പൊല്യൂഷൻ എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ചില ഒരു ചോദിക്കുന്ന ഒരു കാരണമുണ്ട്, എന്തുകൊണ്ട് ഇവിടെ പാസ്സാകാത്ത ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വാഹനം വേറൊരു PUC സെൻറ്ററിൽ ചെന്നിട്ട് അവിടെ പാസ്സാകുന്നു? ശരിയാണ്, പാസ്സാകാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ചില കമ്പനികളുടെ ചില സോഫ്റ്റ്വെയറിൽ വരുത്തിയിരിക്കുന്ന ചില വ്യത്യാസങ്ങൾ, ചില കമ്പനികൾ, എല്ലാ കമ്പനികളില്ല, ചില കമ്പനികൾ അത് ഹോൾഡാക്കി നിർത്തിയിട്ട് അവരത് പാസ്സാക്കി വിടുന്നുണ്ടാവും. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശരിയായ രീതിയിലാണ് ചെയ്യുന്നത്. അതിന് കറക്റ്റായിട്ടുള്ളത് ഇവിടെ ഗവൺമെൻറ് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ PUC സെൻറ്ററിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, അതനുസരിച്ചാണ് ഇവിടെ പാസ്സാക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ വാഹനം ശരിയായ രീതിയിൽ സർവീസ് നേടിയിട്ടില്ലെങ്കിൽ ഫെയിലാവാം. ഈ ഫെയിലാകുന്ന വാഹനങ്ങൾ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ സിസ്റ്റത്തിൽ നിന്നും അവരുടെ ആ ഇൻഫർമേഷൻ മാറുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്ത ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗമുള്ളൂ. ഒരു ദിവസം 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ അടുത്ത സർവീസിനുള്ള സമയമുള്ളൂ. എന്തിനാണ് സമയം ഗവൺമെൻറ് തന്നിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ വണ്ടി സർവീസ് ചെയ്യാനുള്ള സമയമാണ്. നിങ്ങളുടെ വാഹനം ഫെയിലായിട്ടുണ്ടെങ്കിൽ അടുത്ത ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് അതിന് അതിൻ്റെതായ പരിഹാരം കണ്ടെത്തി എന്താണോ ഓയിൽ മാറണമെങ്കിൽ ഓയിൽ മാറണം, അതിൻ്റെ ഫിൽട്ടർ മാറണമെങ്കിൽ ഫിൽട്ടർ മാറണം, കാർബറേറ്റർ ക്ലീൻ ആക്കണമെങ്കിൽ കാർബറേറ്റർ ക്ലീൻ ആക്കണം, അതേപോലെ പ്ലഗ് മാറണമെങ്കിൽ പ്ലഗ് മാറണം. വണ്ടി കണ്ടീഷനാകുന്ന നല്ലൊരു മെക്കാനിക്കിന് കീഴിൽ ചെന്ന് കഴിഞ്ഞാൽ അവരത് സർവീസ് ചെയ്ത് തരും. പിന്നെ പുതിയ സെൻറ്ററുകളെ കുറിച്ച് ഒരു ആശയമുണ്ട്, പുതിയ സെൻറ്ററിൽ ചെല്ലുന്നതെല്ലാം ഫെയിലാവുന്നു. ശരിയാണ്, അതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
പുതിയ സെന്ററിൽ ചെയ്യുന്നവരുടെ അവരുടെ ഇരിക്കുന്ന ടെക്നിക് ശരിയായ അനുഭവ സമ്പത്ത്, ഉദാഹരണത്തിന് അതിൻ്റെ ഓരോ ജോലികളും ചെയ്യുന്നതിനൊക്കെ ഓരോരോ തൊഴിലിന് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഘടകമുണ്ട്. ആ എക്സ്പീരിയൻസ് അവരിൽ സ്വായത്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരിൽ ഉണ്ടാകുന്ന കഴിവിൻ്റെ ഭാഗമായിട്ട് അത് വിജയം കണ്ടെത്താനും സാധിക്കും. ഒരു വാഹനവും മനഃപൂർവ്വം ഒരു ട്രെയിനറും ഫെയിലാക്കി വിടുന്നില്ല. അതിൻ്റെ അങ്ങനെ അവർക്ക് സാധിക്കുകയില്ല. കാരണം കൃത്യമായ കാൽക്കുലേഷൻ ചെയ്തിരിക്കുന്ന മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കിട്ടുന്ന ആ വാല്യൂ എത്രയാണോ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് അതനുസരിച്ച് റിസൾട്ട് കിട്ടും. ഇതാണ് രണ്ടാമത്തെ വശം. പിന്നെ ഒന്ന്, വാഹനങ്ങൾ പഴയതും പുതിയതും ഫെയിലാകാറുണ്ട്. പഴയത് ഫെയിലാകുന്നത് അതിൻ്റെ കാലഹരണപ്പെട്ട കുഴപ്പം കൊണ്ട് തന്നെയാണ്. എന്നാൽ പുതിയത് ഫെയിലാകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നു. അതും ശരിയാണ്. ശരിയായ രീതിയിലുള്ള സർവീസ് ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ്. പുതിയ വണ്ടി എടുത്തതിന് ശേഷം പലരും അത് സർവീസ് ചെയ്യാറില്ല. അതിൻ്റെ കമ്പനി പറയുന്ന സർവീസ് ഒന്നോ രണ്ടോ കഴിഞ്ഞതിന് ശേഷം അവരതിനെ നോക്കാറ് പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൃത്യതയുണ്ടെന്നുണ്ടെങ്കിൽ പഴയതായാലും പുതിയതായാലും ഒരു ടെക്നീഷ്യൻ നല്ല രീതിയിൽ സർവീസ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഇവിടെ അത് പാസ്സാകുന്നുണ്ട്. അത് പാസ്സാക്കി ഇതറിയാവുന്ന അനുഭവ സമ്പത്തുള്ളവർ പാസ്സാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഗവൺമെന്റിന്റെ ഒരു കാര്യം, ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഇത് റിസൾട്ട് എടുത്തു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ നിങ്ങളുടെ ഉത്തരവാദിത്വം. ഞങ്ങളുടെ ഉത്തരവാദിത്വം അത്രയേ ഉള്ളൂ. പക്ഷേ ഫെയിലായാലും പാസ്സായാലും പൈസ ഗവൺമെന്റ് ഈടാക്കും. ആ പൈസ ഞങ്ങൾക്ക് തന്നേ മതിയാവും. അത്.